ഇലിപ്പക്കുളം ചൂനാട് ആശാൻ മെമ്മോറിയൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വാർഷിക ആഘോഷം നടത്തി. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇലിപ്പക്കുളം ചൂനാട് ആശാൻ മെമ്മോറിയൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വാർഷിക ആഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. എം.എസ്. അരുൺകുമാർ എംഎൽഎ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് എസ് മുംതാസ് അധ്യക്ഷയായി.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാകുന്നത് ആ നാടിൻ്റെ സാംസ്കാരികപരമായ, വിദ്യാഭ്യാസപരമായ മുന്നേറ്റങ്ങൾക്ക് ചാലകശക്തിയാകുന്നത് തന്നെയാണ്. ഇത്തരമൊരു വിദ്യാഭ്യാസ സ്ഥാപനം വരുന്നത് കൊണ്ട് പ്രദേശത്തിൻ്റെ തന്നെ ഒരു മുഖം മാറുന്ന സാഹചര്യമാണ്. നല്ല എഡ്യൂക്കേഷൻ കിട്ടുന്നത് കൊണ്ട്, നല്ല വിദ്യാഭ്യാസം കിട്ടുന്നത് കൊണ്ട് നമ്മുടെ സമൂഹത്തിനകത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ചന്ദ്രയാന്റെ ദക്ഷിണ ധ്രുവത്തിലേക്ക് ലാൻഡ് ചെയ്യുന്ന ചന്ദ്രയാൻ 3യെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്യുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഒരു മലയാളിക്കാണ്, അതിൻ്റെ ദൗത്യത്തിൻ്റെ തലവനെന്നുള്ളത്.
എസ് മുംതാസ് പതാക ഉയർത്തിയതോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഉദ്ഘാടന സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ എസ് ശൈലജ ദേവി സ്വാഗതം പറഞ്ഞു. കേരള ചീഫ് മിനിസ്റ്റേഴ്സ് ട്രാൻസ്പോർട്ട് അവാർഡ് ജേതാവായ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എൻ പ്രസന്നകുമാർ, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജി പ്രസാദ് എന്നിവർ മുഖ്യാതിഥികളായി. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് അംഗം ജി രാജീവ് കുമാർ, ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എം ഹാഷിർ, സെന്റ് തോമസ് മാർത്തോമ ചർച്ച് ഇലിപ്പക്കുളം വികാരിയും Mother Wing Care Home for Women പ്രധാന ഭാരവാഹിയുമായ റവറൻ ജോബിൻ എസ് എബ്രഹാം, മാധ്യമപ്രവർത്തകനായ ആർ ശ്രീനിവാസ് തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം ഡോക്ടർ ശിഖ മുരളി കൃതജ്ഞത പറഞ്ഞു. കുട്ടികളിൽ കാണുന്ന സാധാരണ രോഗങ്ങളും പ്രതിരോധ മാർഗവും എന്ന വിഷയത്തിൽ മാതൃസംഘം പ്രസിഡന്റ് ഡോക്ടർ ദിവ്യ എൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഉദ്ഘാടന സമ്മേളനത്തോട് അനുബന്ധിച്ച് സ്കൂളിലെ വിവിധ പരീക്ഷകളിലും വിവിധ മത്സരങ്ങളിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും മെഡലും ക്യാഷ് അവാർഡും നൽകി. തുടർന്ന് കലാപരിപാടികൾ നടന്നു.